ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
തിരുവില്വാമല സർവ്വീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിനെതിരെ ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ബാങ്കിലെ നിക്ഷേപകർക്ക് പണം തിരികെ നൽകിയില്ലെങ്കിൽ ഇവിടെയും ഇഡി എത്തുമെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി പറഞ്ഞു.
അവസാനമായി വന്നിരിക്കുന്നത് 2.5 കോടിയുടെ വെട്ടിപ്പാണ്. കേവലം ഒരു സ്റ്റാഫ് മാത്രം വിചാരിച്ചാൽ, ഒരു ക്ലർക്ക് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല ഇത്. അവസാനം നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഇവിടുത്തെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഭരണസമിതിയും പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ്.
ബിജെപി മണ്ഡലം സെക്രട്ടറി കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ മോർച്ച chelakkara മണ്ഡലം vice president Sheela Panicker, block member Ashadevi, BJP panchayat general secretary P K Umesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിത്ത്, പ്രകാശ് എന്നിവരും മറ്റ് പ്രവർത്തകരും പങ്കെടുത്തു. VCV news, Thiruvilwamala.